എവിടെ പോവാടാ?
വീട്ടിൽ.
ആ, നീ ഇപ്പൊ പോകണ്ട. ഈ ഫോട്ടോ കാണുന്ന ആളിനെ നിനക്കറിയാവടാ?
സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല സാറേ. ഈ പറഞ്ഞ കാര്യങ്ങളൊരു പങ്കുമില്ല.
ശരി, അങ്ങനെയാണെങ്കിൽ നീ എന്താ ജോണിന്റെ പേരൻസിന്റെ ഫോൺ മാത്രം എടുക്കാത്തത്? എന്തിനാ അവരെ അവോയ്ഡ് ചെയ്യുന്നത്? ഇരിക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ?
ഫോൺ എടുത്തില്ല എന്നുള്ളത് നേരാ എന്ന് കരുതി അവരെ അവോയ്ഡ് ചെയ്തൊന്നുമല്ല സാർ. സംഭവം നടക്കുമ്പോൾ ഞാൻ നാട്ടിലാ. അതുകൊണ്ട് കൂട്ടുകാർ പറഞ്ഞുള്ള അറിവേ എനിക്കുള്ളൂ. ജോണിന്റെ നല്ല കൂട്ടുകാരനായിരുന്നു എന്ന് കരുതി അവൻ ചെയ്യുന്ന എല്ലാ കാര്യത്തിലൊന്നും എനിക്ക് പങ്കൊന്നുമില്ലായിരുന്നു. ജോണിന് എന്നേക്കാൾ അടുപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അലിയോടായിരുന്നു. അവനാണേ എന്തും ചെയ്യാൻ മടിയില്ലാത്തൊരുത്തനും.
അടുത്ത ജംഗ്ഷൻ വരെ നാക്കോ ചേട്ടാ, പ്ലീസ്.
അല്ല, ഇവിടെ എന്താ പരിപാടി?
ഒരു കൊട്ടേഷൻ കൊടുക്കാൻ ഇറങ്ങിയതാ.
കൊട്ടേഷനാ? കൊള്ളാല. ആർക്കാ കൊട്ടേഷൻ? അതെ, ഇത് മുട്ടലമ്പ് സ്ഥലമാണ്.
ഞാനും അത്ര മോശമൊന്നുമല്ല.
ആണാ? അന്ന് എളുപ്പമായി. അന്നാ നീ പേടിക്കണ്ട. ഏതൊക്കെ അപൂർവ സീനിന്ന് അമ്മ എടുക്കും.
ആണോ?
പുള്ള പറ, ആരെയാണ് അവനെ അങ്ങോട്ട് ഉറക്കിയാല, അല്ലെങ്കിൽ എട്ടിന്റെ പണി കൊടുത്ത് വിട്ടാലവനാ. മേടിക്കുന്ന പൈസക്ക് ആത്മാർത്ഥത പണിയെടുക്കും ഞാൻ. നിങ്ങൾ ധൈര്യമായിട്ട് പറ.
പറയാം.
പേര്, വയസ്സ്, സ്ഥലം, ജോലി, ഇത് പറഞ്ഞാ മതി. ബാക്കി നമ്മ ഏറ്റ്.
സ്ഥലം പറയാൻ പറ്റില്ല. ജോലി എന്തും ചെയ്യും. വയസ്സ് ഉള്ളതിനേക്കാൾ കൂടുതലാ കണ്ടാൽ. പേര് അലി.
ആരാ നീ? സത്യം പറ, ആരാണ് നീ? പോലീസാണോ? എൻ്റെ സ്ഥലത്ത് വന്നിട്ട് എന്നെ പൊക്കാൻ വേണ്ട. എന്നെ പൂട്ടാനാണെങ്കിൽ അത് വേണ്ട. ഇത് ശരിയാവില്ല. പണി പാളൂട്ടാ. ആൻസർ. എന്റെ അമ്മ. അമ്മ.
അയ്യോ,
ചിരിക്കാതെ സാറ് ചോദിച്ചു ഉത്തരം പറ.
ഇത് ചോദിക്കാനാണ് ഈ സാറന്മാരെന്നെ നാട് മുഴുവൻ ഓടിച്ചത്.
അഭിനയിക്കാതെ കാര്യം പറയടാ.
പഠിക്കുന്ന കാലത്ത് ഞാനും ജോണൊക്കെ ഡീസൻ്റ് ആയിരുന്നു സാറേ. അങ്ങനെയല്ല, കുറച്ചൊക്കെ ഡീസൻ്റ് ആയിരുന്നു. ഞാൻ പറഞ്ഞാണ് സാറേ അവനോട് ഓരോ സീനിലൊക്കെ പോയി ചാടണ്ടെന്ന്. അവൻ കേട്ടില്ല സാറേ. അവന് കൊണ്ടുനടക്കുന്ന നാടൻ ഗേൾസിനെ വേണമായിരുന്നു. അതിൽ പോയി പെട്ടതാണ് സാറേ. അല്ലെങ്കിൽ അവരവനെ പെടുത്തിയതാ.
ആര്?
ജോൺ സ്ഥിരമായി പണം നൽകുന്നോട് തന്നെ എനിക്കറിയാം. പക്ഷെ അവന്റെ പേര് ഞാൻ മറന്നുപോയി. അവൻ ആ മലമ്പ്രദേശത്തുള്ളതാ. ആ മരിച്ച കൊച്ചിന്റെ കൂടെ പഠിച്ചതാ.
നിക്കാനല്ലേ പറഞ്ഞേ?
പോലീസാന്നറിഞ്ഞപ്പോ നീ എങ്ങോട്ടാണ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചത്? കഥയൊന്നും വേണ്ട, ഉള്ളത് പറഞ്ഞാൽ മതി.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നത്?
സുൽഫി,
തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നീ എന്തിനാടാ ഓടിയത് ഞങ്ങളെ കണ്ടപ്പോ?
ഞാൻ പേടിച്ച് ഓടിപ്പോയതാ സാറ്.
ആ ഭയത്തിന്റെ കാരണം പറഞ്ഞാൽ മതി. പറ, എന്താണ്? കൊല്ലപ്പെട്ട റോസ് നിന്റെ കൂട്ടുകാരി, ജോൺ നിനക്ക് പരിചയമുള്ള ആൾ. ഇനി പറ, എന്താണ് സംഭവിച്ചത്?
അവരെ പരിചയപ്പെടുത്തി ഞാനായിരുന്നു സാറേ. അതിന് ജോൺ എനിക്ക് കുറേ പണം തന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ പണം കണ്ടിട്ടായിരിക്കണം റോസും കൂട്ടുകാരും ചേർന്ന് അവനെ അവരുടെ അടുത്തേക്ക് എത്തിക്കുകയായിരുന്നു.